Kannur യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ ഇക്കണോമിക്സിൽ ഒന്നാം റാങ്ക് നേടി ശ്രുതി കെ ഷാജി. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Kerala യൂണിവേഴ്സിറ്റിയുടെയും നാട്ടിൽ നിന്ന് അപ്പർ കുട്ടനാടിലെ നിരണത്തുകാരിയായ ഈ കൊച്ചുമിടുക്കിയാണ് ചരിത്രം തിരുത്തി കുറിച്ചത്. കർഷകരും കർഷക തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന നിരണത്ത് നിന്ന് തറികളുടെയും തിരകളുടെയും നാടായ Kannur ഇൽ എത്തി അപ്പർ കുട്ടനാടിന്റെ മഹത്വം വാനോളം ഉയർത്തിയിരിക്കുകയാണ് ശ്രുതി.
വളരെ സന്തോഷമുണ്ട്. ഞാൻ ഡിഗ്രിയും പി ജി എല്ലാം ഒരേ കോളേജിൽ നിന്ന് തന്നെ പഠിച്ചത്. അപ്പോൾ ആ ഒരു ഡിഗ്രി പഠിച്ച സമയത്തും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും റാങ്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ പി ജിക്ക് റാങ്ക് കിട്ടി, അത് ഫസ്റ്റ് റാങ്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പപ്പേന്റെ അമ്മേന്റെ എല്ലാം സപ്പോർട്ട് കാരണം ഇവിടെ വരെ എത്താൻ പറ്റിയത്. പിന്നെ അമ്മേന്റെ ഫാമിലി അവരെല്ലാം എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം.
ഇനി എന്താകണമെന്ന് ആഗ്രഹം?
ഇനി പി ജി കഴിഞ്ഞോണ്ട് ഇനി ഒരു നെറ്റ് എക്സാം ഉണ്ട്. അത് എഴുതിയിട്ട് അഞ്ച് വർഷത്തെ പി എച്ച് ഡി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. റിസർച്ച് ചെയ്യാൻ തന്നെ താല്പര്യമുണ്ട്.
നിരണം സെൻട്രൽ അയ്യാടിയിൽ കെ കെ ഷാജിയുടെയും ഷീന ഷാജിയുടെയും മകളായ ശ്രുതി ചെറുപ്പം മുതൽ പഠനത്തിൽ മികവ് തെളിയിച്ചിരുന്നു. പ്ലസ് ടു പഠനത്തോടെ കണ്ടൽക്കാടുകളുടെയും കടൽ തീരങ്ങളുടെയും Kannur ഇലേക്ക് ഡിഗ്രി വിദ്യാഭ്യാസവുമായി ശ്രുതി കടന്നു ചെന്നപ്പോൾ അപ്പർ കുട്ടനാട്ടുകാരിയുടെ പഠന മികവ് ആ നാട്ടുകാർക്ക് അത്ര ബോധ്യമല്ലായിരുന്നു. എന്നാൽ ദിനങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് റാങ്ക് തിളക്കത്തിൽ ശ്രുതി മിന്നിത്തിളങ്ങിയപ്പോൾ അപ്പർ കുട്ടനാട്ടുകാരിയുടെ പഠന മികവ് Kannur കാർക്കും ഒരു പാഠമായി. റാങ്ക് നേടി നാട്ടിലെത്തിയ ശ്രുതിയെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. Thiruvalla S N D P യോഗം ഏർപ്പെടുത്തിയ award Mathew T Thomas M L A ശ്രുതിക്ക് സമർപ്പിച്ചു. Union president Biju Eraviperoor, secretary Anil S Uzhathil, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ എസ് രവീന്ദ്രൻ, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് വിജയൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvalla.